ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് സന്ദീപും മായയും വീട്ടിലേക്ക് വന്നിരുന്നു. അച്ഛന് രണ്ട് ദിവസമായി ചെറിയ വയ്യായ്ക ഉണ്ടെന്ന് പറഞ്ഞു. മഹേഷും അമ്മയും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ഒരു ദിവസം കിടക്കേണ്ടി വന്നു. പിറ്റേന്ന് തിരികെ വന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പ്രായമായി വരികയല്ലേ. മായയ്ക്ക് മൂന്നാം മാസമാകാറായി. റെസ്റ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികം യാത്ര ചെയ്യാറില്ല. മഹേഷ് തന്നെയാണ് ഇടയ്ക്കിടെ വീട്ടിലേക്ക് വരേണ്ടെന്ന് പറഞ്ഞതും. അമ്മയെയും കൂട്ടി മായയെ കാണാമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ടേക്ക് പോകാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം അച്ഛനെ കാണാൻ പോയേ തീരൂ എന്ന വാശിയിലാണ് മായ വന്നത്. വീട്ടിൽ അച്ഛനും വസന്തമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെയിൽ താഴുന്ന നേരത്താണ് രണ്ടുപേരും വന്നത്. ഇരുവർക്കും ചായയൊക്കെ കൊടുത്ത് വിശേഷം പറഞ്ഞിരിക്കുമ്പോഴാണ് മഹേഷ് കടയിൽ നിന്നും മീനുവിനെയും കൂട്ടി വന്നത്. എപ്പോ എത്തിയളിയാ? കയറിയ പാടെ മഹേഷ് സന്ദീപിനെ നോക്കി ചോദിച്ചു. മീനു അപ്പോഴേക്കും മായയ്ക്കടുത്തേക്ക് നടന്നിരുന്നു. കുറച്ചു നേരമായതേ ഉള്ളൂ, എത്തിയിട്ട് അളിയനെ വിളിച്ചത്. ഉം, നിനക്കെങ്ങനെയുണ്ടിപ്പം? ഡോക്ടർ എന്ത് പറഞ്ഞു? പ്രശ്നമൊന്നുമില്ല. മായയും ചിരിച്ചു. മഹേഷ് അളിയനോട് വേറൊരു കാര്യം കൂടി പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത്. സന്ദീപ് ഒന്ന് ചിരിച്ചു. മഹേഷ് മുഖം ചുളിച്ചു. അവൻ്റെ നോട്ടം ആയമ്മയിലേക്ക് വീണു. അവരുടെ ഭാവത്തിൽ നിന്നും തന്നെ അമ്മയ്ക്ക് കാര്യമറിയാം എന്നവന് മനസ്സിലായിരുന്നു. എന്തോന്നാ അളിയാ, വീണ്ടും വല്ല കല്യാണക്കാര്യമാണോ? മഹേഷ് ഒന്ന് കളിയാക്കി ചിരിച്ചപ്പോൾ സന്ദീപും അതിൽ പങ്കുചേർന്നു. ഹേയ് അളിയൻ പേടിക്കണ്ട, അതൊന്നും അല്ല കാര്യം. പിന്നെ അതൊരു ജോലിക്കാര്യമാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവൻ്റെ അങ്കിളിൻ്റെ വീട്ടിലേക്ക് ഒരു ഡ്രൈവറിനെ വേണം. പുള്ളിക്കാരൻ അഡ്വക്കേറ്റാണ്. മക്കളൊക്കെ പുറത്തും, ഭാര്യയും അദ്ദേഹവും മാത്രമേ ഉള്ളൂ നാട്ടിൽ. അപ്പോൾ അയാളുടെ ഓരോ ആവശ്യങ്ങൾക്ക് പോകാൻ വേണ്ടിയാ. ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ എവിടെയാ അളിയാ? പോയി വരാൻ കഴിയുമോ? പോയി വരാൻ പറ്റില്ല, അവിടെ നിൽക്കുന്നതാണ് നല്ലത്. കോട്ടയത്തല്ലേ, അളിയനാഴ്ചയിൽ വരാം. അയ്യോ അളിയ, മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഇവരെയൊക്കെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛൻ്റെ കാര്യം അറിയാലോ. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഞാനിവിടെ ഇല്ലേ. എന്താവശ്യമുണ്ടേലും ഒന്ന് വിളിച്ചാൽ ഞാനിങ്ങ് വരില്ലേ. പിന്നെ എന്തുകൊണ്ടും ഇത് നല്ലതാണ് അളിയ. ഒരു ഫിക്സഡ് എമൗണ്ട് സാലറി കിട്ടും. ഓട്ടോ ഓടുന്നതിനേക്കാൾ ഈ ഒരവസ്ഥയിൽ അത് നല്ലതല്ലേ. പിന്നെ അയാൾക്കിഷ്ടമായ പുറത്തോട്ട് പോകാൻ ചാൻസൊക്കെ തരും. സന്ദീപ് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മഹേഷിനും തോന്നി. ഓട്ടോ ഓടുമ്പോൾ ഇപ്പോൾ ഒന്നും കിട്ടാറില്ല. മീനുവിന് കൂടി ജോലി ഉള്ളതുകൊണ്ട് അങ്ങ് തട്ടിയും മുട്ടിയും പോകുന്നു. എന്നാലും മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ മഹേഷിൻ്റെ മനസ്സ് രണ്ട് വശത്താണെന്ന് തോന്നി. പോകണോ പോണ്ടയോ എന്നൊരു സംശയത്തിലായി അവൻ. എന്തായാലും അളിയൻ ആലോചിക്ക്, എന്നിട്ട് പറയ്. വേറെ ആളാകുന്നതിന് മുൻപ് അവരെ അറിയിക്കാലോ. സന്ദീപ് വീണ്ടും ആവർത്തിക്കുമ്പോൾ മഹേഷ് അമർത്തി ഒന്ന് മൂളി.
നന്നായിട്ട് പഠിക്കണം. നിന്റെ റിസൾട്ട് വന്നിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് പോയേ പറ്റൂ. റിസൾട്ട് അറിയുമ്പോൾ തന്നെ അറിയിക്കണം. ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്ക്. വേറൊന്നിലും ശ്രദ്ധ പോകരുത്. ഈ വരവിന് വന്നപ്പോൾ നീ തന്ന സമ്മാനേട്ടൻ മറക്കില്ല. ഇനിയും നിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഉണ്ടാകരുത് കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷം ചന്തുവേട്ടൻ എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചു. തലോടി, കവിളിൽ ചുംബിച്ചു. കരയാൻ തോന്നി എനിക്ക്. സന്തോഷവും സങ്കടവും ഒരുപോലെ എന്നിലേക്കെത്തി. ചുണ്ടുള്ളിലേക്ക് കടിച്ചമർത്തി ഞാൻ ആ വിങ്ങൽ നിയന്ത്രിച്ചു. അടുത്തു തന്നെ അച്ഛനും അമ്മയുമുണ്ട്. ഇന്നേട്ടൻ തിരികെ പോകുവാണ്. യാത്രയാക്കുവാൻ ഞങ്ങൾ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. അമ്മ കരയുന്നുണ്ട്. ഇത്രയും നാൾ നിന്നിട്ട് തിരികെ പോകുന്നതിൻ്റെ വിഷമം. അച്ഛൻ കരയുന്നില്ലെങ്കിലും ആ ഉള്ളിലും ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പോയിട്ട് വരാം. എല്ലാവരെയും ഒരിക്കൽ കൂടി പുണർന്നുകൊണ്ട് കൈവീശി കാണിച്ചിട്ട് ഏട്ടൻ ഉള്ളിലേക്ക് പോയി. പിന്നെയും കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ട് ഞങ്ങളും കാറിലേക്ക് കയറി. ആരും ഒന്നും മിണ്ടിയില്ല. എന്നോട് പിന്നെ ഇപ്പം അധികം മിണ്ടാറേയില്ല. എങ്കിലും ഏട്ടൻ പെട്ടെന്ന് അങ്ങ് പോയപ്പോൾ ചങ്കിലൊരു പെടച്ചിൽ. ശ്വാസം ഒന്നെടുത്തുകൊണ്ട് പുറകിലെ സീറ്റിലേക്ക് ചാരി ഞാൻ കണ്ണുകളടച്ചു. ആ നേരം മഹേഷേട്ടനെ കുറിച്ച് ഓർത്തതുപോലുമില്ല. എന്ത് പറ്റിയളിയാ, മുഖത്തിനൊരു തെളിച്ചം പോരല്ലോ. വണ്ടി എൻ എച്ചിലേക്ക് കയറും വഴി സന്ദീപ് ഒന്ന് ചോദിച്ചു. മഹേഷ് ചിരിക്കുക മാത്രം ചെയ്തു. എന്തോ ഒന്ന് പിടിച്ചു നിർത്തുന്നു അവനെ. ആരെയോ കാണാൻ തോന്നുന്നു, എന്തോ പറയാനും. അവസാനമായി ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് അറിയാതെയെങ്കിലും കൊതിച്ചു പോകുന്നു. പക്ഷെ എന്തിന്? അതിനു മാത്രം ആരെങ്കിലും ആണോ അവളെനിക്ക്? സ്വയം ചോദിച്ചു നോക്കി. പക്ഷേ ഉത്തരമില്ലാത്ത ചോദ്യം പോലെ അവ ബാക്കിയായി. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും നല്ല ബ്ലോക്കായിരുന്നു. കുറേ നേരം ആ ബ്ലോക്കിൽ കിടന്നു. മഹേഷ് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് സ്റ്റീരിയോ ഓൺ ചെയ്തു.
പിടയുന്നോരെൻ്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
സ്റ്റീരിയോയിൽ നിന്നും ഒഴുകിയെത്തുന്ന വരികൾക്കൊപ്പം മഹേഷിൻ്റെ നെഞ്ചും പിടഞ്ഞു. ആരുടെയോ സാമീപ്യം അവൻ തിരിച്ചറിഞ്ഞു. നെഞ്ചു പിടച്ചു, കണ്ണു തുടിച്ചു.
മഹേഷ് നാലു ചുറ്റും കണ്ണോടിച്ചു. എതിരെ കിടക്കുന്ന സ്വിഫ്റ്റ് കാറിൻ്റെ പുറകിലെ സീറ്റിൽ കണ്ണുകൾ അടച്ച് കിടക്കുന്നവൾ ആരാണെന്ന് തിരിച്ചറിയാൻ അറിയാൻ മഹേഷിന് അധികം ആലോചിക്കേണ്ടി വന്നില്ല. ചുണ്ടുകൾ വിടർത്തി അവനൊന്ന് ചിരിച്ചു. അവളിപ്പോഴും അറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കത്തിലാണ്. മഹേഷ് ഇടയ്ക്കിടെ എന്തിനോ അവളെ തന്നെ നോക്കിയിരുന്നപ്പോഴേക്കും രണ്ട് വാഹനവും ഇരു ധ്രുവങ്ങളിലേക്ക് നീങ്ങിയിരുന്നു. രാത്രിയോടെയാണ് ഇരുവരും അങ്ങെത്തിയത്. അത്യാവശ്യം വലിയൊരു ഇരുനില വീട്. കാറിൽ നിന്നിറങ്ങി രണ്ടുപേരും ചുറ്റും നോക്കി. കോളിംഗ് ബെൽ അമർത്തി കാത്തുനിന്നപ്പോഴും മുൻവാതിൽ തുറന്ന് അഡ്വക്കേറ്റ് രാമചന്ദ്രനും ഭാര്യയും പുറത്തേക്ക് വന്നിരുന്നു. പരസ്പരം ഒന്ന് ചിരിച്ചു. കാര്യങ്ങളൊക്കെ സംസാരിച്ചത് സന്ദീപാണ്. മഹേഷ് അദ്ദേഹം ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ തന്നെ മഹേഷിനെ അവർക്ക് ബോധിച്ചു. അവൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ ഇഷ്ടമായി. താമസമൊക്കെ അവരുടെ വീട്ടിലാണ്. ഭക്ഷണവും അത്രയും സ്വാതന്ത്ര്യമുണ്ട്. മാസം നല്ലൊരു തുക കിട്ടും. അതിനു പുറമെ അവന് താല്പര്യമെങ്കിൽ വേറെ ഓട്ടവും എടുക്കാം. മഹേഷിനും എതിർപ്പില്ലായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു. എല്ലാം പറഞ്ഞ് ഓക്കെ ആക്കിയിട്ടാണ് സന്ദീപ് പോയത്. അവൻ ഇറങ്ങിയ പുറകെ മഹേഷിനുള്ള റൂം കാണിച്ചു കൊടുക്കാൻ മൂവരും ഉള്ളിലേക്ക് കയറിയിരുന്നു. പ്ലസ് ടു റിസൾട്ട് വന്നിട്ട് ഒരാഴ്ചയായി. വിചാരിച്ച പോലൊരു റിസൾട്ട് ആയിരുന്നില്ല. ഒരു എ പ്ലസ് ഉണ്ട്, രണ്ട് എയും ബാക്കി ബി പ്ലസും. വീട്ടിലാരും വഴക്കൊന്നും പറഞ്ഞില്ല മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ. ബി കോമിന് അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എസ് എൻ കോളേജാണ് ഫസ്റ്റ് ഓപ്ഷൻ വെച്ചത്. പിന്നീട് മറ്റു കോളേജുകളും. അലോട്ട്മെൻറ്റ് വന്നു. പ്രതീക്ഷ തെറ്റി. വിചാരിച്ചിടത്ത് കിട്ടിയില്ല. വീണ്ടും കാത്തിരുന്നു. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിലും കിട്ടിയില്ല. വിളിക്കാത്ത ദൈവങ്ങളില്ല. വിഷമം അത്രയ്ക്കായി. കോളേജ് കിട്ടാതെ ആയപ്പം അമ്മയുടെ ഒച്ച പൊന്തി തുടങ്ങി. പഠിക്കേണ്ട സമയത്ത് പ്രേമിക്കാൻ നടക്കുന്നവർക്ക് എങ്ങനെ കോളേജ് കിട്ടും പോലും. പിന്നീട് സ്ഥിരം ഇത് തന്നെ കേൾക്കേണ്ടി വന്നു. കണ്ണന് നേർച്ചകൾ കൂട്ടിക്കൂട്ടി അവസാനം സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി. പക്ഷെ അത് ഇവിടെ അടുത്തെങ്ങും അല്ലായിരുന്നു. അതും സെൽഫ് ഫിനാൻസിങ് കോളേജ്. പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. നിത്യയ്ക്ക് എസ് എന്നിൽ കിട്ടിയെന്ന് പറഞ്ഞു. ഞാനില്ലാത്തതിൻ്റെ വിഷമം അവൾക്കുമുണ്ടായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? ഞാൻ ആഗ്രഹിച്ചതൊന്നും ദൈവം എനിക്ക് തന്നിട്ടില്ല. ഒടുവിലിതും. ഏറെ ആഗ്രഹിച്ച മഹേഷേട്ടൻ പോലും എനിക്ക് അന്യമാണ്. കണ്ടിട്ട് ഏകദേശം രണ്ട് മാസമായി. അവസാനം കണ്ടത് ദർശന ചേച്ചിയുടെ എൻഗേജ്മെൻറ്റിനാണ്. പിന്നെ ഇതുവരെയില്ല. ഓട്ടത്തിലായിരിക്കുമെന്ന് വിശ്വസിച്ചു. നാളെ അഡ്മിഷൻ എടുക്കാൻ പോണം. കഴിക്കുന്നതിനിടയിൽ അമ്മയാണ് പറഞ്ഞത്. ഞാനൊന്നും മിണ്ടിയില്ല. വെറുതെ ചോറിൽ കിള്ളി കിള്ളിയിരുന്നു. അച്ഛൻ മൂളുന്നുണ്ടായിരുന്നു. അതിന് ഇവളുടെ ടി സി ഒക്കെ പോയി വാങ്ങണ്ടേ? അത് വാങ്ങിയിട്ട് പോകാം. ഹോസ്റ്റലിലാക്കണ്ടേ? അച്ഛനാണ് അതും ചോദിച്ചത്. ഹോസ്റ്റലെന്ന് കേട്ടപ്പോഴേ എൻ്റെ നെഞ്ചു നിന്നു. ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല വീട്ടിൽ നിന്ന് പുറത്ത് പോയി നിന്ന് പഠിക്കുന്നതിനെക്കുറിച്ച്. അത്രയും നാൾ എനിക്കിവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ മഹേഷേട്ടനെ പിന്നെ എങ്ങനെ കാണും? ഞാനിവിടെ ഇല്ലാത്തപ്പോൾ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചു പോയാലോ? ഒക്കെ എന്നെ കൊല്ലുന്നതിന് തുല്യമായിരുന്നു.
ഹോസ്റ്റലിൽ വേണ്ട, ഞാൻ ഉണ്ണിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇവളെ അവിടെ നിർത്താം, വിശ്വസിച്ച് ഏൽപ്പിക്കാലോ. അമ്മ മറുപടി കൊടുത്തപ്പോൾ അച്ഛന് നൂറ് വട്ടം സമ്മതം. ഇനിയും ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഒന്നും കേൾക്കുക വേണ്ട. മുൻപായിരുന്നെങ്കിൽ വാശി പിടിക്കാമായിരുന്നു, ഇപ്പോൾ അതിനും പറ്റില്ല. അങ്ങനെ വാശി പിടിച്ചാലും മഹേഷേട്ടനെ കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുവാണെന്നേ കരുതൂ. എല്ലാവർക്കും വിട്ടുകൊടുത്തുകൊണ്ട് കഴിച്ച പാത്രവുമായി ഞാൻ എഴുന്നേറ്റു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ പോയി ടി സി ഒക്കെ വാങ്ങി അവിടെ പോയി അഡ്മിഷൻ എടുത്തു. അമ്മയുടെ ഒരു റിലേറ്റീവാണ് ഉണ്ണിയങ്കിൾ. അവിടെ നിർത്താനാണ് തീരുമാനം. അവർക്കും നൂറുവട്ടം സമ്മതം. അഡ്മിഷൻ എടുത്ത് തിരികെ വന്നിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നേ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ദിവസങ്ങൾ കഴിയും തോറും എനിക്ക് സങ്കടം ഇരട്ടിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ കവലയിൽ പോയിരുന്നു, പിന്നെ അമ്പലത്തിലും. അപ്പോഴൊന്നും ആളെ കണ്ടില്ല. ആ പ്രതീക്ഷയും പോയി. എവിടെയാണെന്നൊരു പിടിയുമില്ല. കണ്ണനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നും ട്രെയിൻ കയറി അങ്ങോട്ടേക്ക്. അച്ഛനും അമ്മയും വന്നില്ല. രണ്ടുപേർക്കും ലീവില്ലായിരുന്നു. അതുകൊണ്ട് തനിയെ പോകേണ്ടി വന്നു. വിഷമം ഒത്തിരിയായിരുന്നു അവിടെ നിന്നും പോരുമ്പോൾ. ട്രെയിനിൽ തനിയെ ആദ്യമായിട്ടായിരുന്നു. അതിൻ്റെ ഒരു പേടിയും ഉണ്ടായിരുന്നു. എങ്കിലും മഹേഷേട്ടൻ്റെ ഓർമ്മയിൽ ഞാൻ ലയിച്ചിരുന്നു.